കിടിലൻ ഡിസ്കൗണ്ട് ഓഫറുകളും മെഗാ എക്സ്ചേഞ്ച് മേളയും. ഓഫറുകളുടെ വിസ്മയമൊരുക്കി Quality Super Market, opposite NIMS Hospital, Wandoor and Pookkottumpadam.
മലയോരത്തെ ജനങ്ങളെ ഭീതിയിലാക്കി വീണ്ടും പുലി സാന്നിധ്യം. ഉപ്പട ചെമ്പൻകൊല്ലിയിൽ പശുക്കൾക്ക് നേരെ അജ്ഞാത ജീവിയുടെ ആക്രമണം. രണ്ട് പശുക്കളിൽ ഒന്ന് പരിക്കുകളോടെ രക്ഷപ്പെട്ടു, മറ്റൊന്നിനെ കാണാനില്ല.
ചൊവ്വാഴ്ച ഉച്ചയോടെ ചെമ്പൻകൊല്ലി വനാതിർത്തിയോട് ചേർന്നാണ് സംഭവം. പ്രദേശത്തെ കർഷകന്റെ അഞ്ചു പശുക്കളിൽ രണ്ടെണ്ണത്തിന് നേരെയാണ് അജ്ഞാത ജീവിയുടെ ആക്രമണമുണ്ടായത്. രക്ഷപ്പെട്ട പശുവിന്റെ കഴുത്തിന് സമീപം നിരവധി മുറിവുകൾ കാണുന്നുണ്ട്. പാലേമാട് വെറ്റിനറി സർജൻ സ്ഥലത്തെത്തി പരിശോധിച്ച് ചികിത്സ നൽകി. കഴിഞ്ഞ ദിവസം എടക്കര മരുത റൂട്ടിൽ പള്ളിപ്പടി അർനാടമ്പാടം ഭാഗത്ത് ഓട്ടോ ഡ്രൈവർ പുലിയെ കണ്ടതായി വെളിപ്പെടുത്തിയിരുന്നു. പുലർച്ചെ 2 മണിയോടെയാണ് റോഡിന് കുറുകെ പോകുന്നതായി കണ്ടെന്ന് ഇയാൾ സോഷ്യൽ മീഡിയയിലൂടെ അറിയിച്ചത്. ഒരിടവേളയ്ക്ക് ശേഷം വീണ്ടും പുലി സാന്നിധ്യം ജനങ്ങളെ ഭീതിയിലാക്കുകയാണ്. News bureau, Edakkara.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.